ഹായ്, നമസ്കാരം. DASETTANാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ കളങ്കാവൽ എന്ന സിനിമ റിലീസിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അഞ്ചാം തീയതിയാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ രണ്ട് ദിവസമായിട്ട് സ്ഥിരമായിട്ട് mammoottycompany പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഇന്ന് ഒരു പോസ്റ്റർ ഇറക്കിയിട്ടുണ്ട്, വെറൈറ്റിയുള്ള പോസ്റ്റർ തന്നെയാണ്. നമുക്കത് കാണുമ്പോൾ ഈ സിനിമ എത്രയും പെട്ടെന്ന് കാണാൻ തോന്നുന്നുണ്ട്. അതിൻ്റെ താഴെ വന്ന കമൻസൊക്കെ വായിച്ച് നോക്കിയാൽ അറിയാൻ സാധിക്കും എത്രമാത്രം ആളുകൾ ആ സിനിമയെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളത്. അതവിടെ നിൽക്കട്ടെ, അതല്ല വിഷയം. ഇപ്പം ഞാൻ പറഞ്ഞു വരാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം അതല്ല. ഇന്ന് മമ്മൂക്ക എറണാകുളത്തൊരു പ്രോഗ്രാമിന് പങ്കെടുത്തു. ആ പ്രോഗ്രാമിൽ അദ്ദേഹം സംസാരിച്ച കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, കഥ പറയുമ്പോൾ എന്ന സിനിമയിൽ മമ്മൂക്ക എത്രമാത്രം വികാരാധീതനായിട്ടാണ് അഭിനയിച്ചതെങ്കിൽ, അല്ലെങ്കിൽ ആ സിനിമയുടെ ആ സിനിമ വിജയിക്കാൻ തന്നെ കാരണം ആ ഇരുപത് മിനിറ്റാണ്. ശരിക്കും പറയുകയാണെങ്കിൽ മമ്മൂക്ക ചെയ്ത ആ ഇരുപത് മിനിറ്റാണ് ആ സിനിമയുടെ ഏറ്റവും വലിയ ഭാഗം. ആ സിനിമ ഗംഭീര സിനിമ എന്നൊന്നും പറയാനില്ല. ഒരു സുഹൃത്തുക്കളുടെ ആ ബന്ധത്തിനെക്കുറിച്ച് പറയുന്നതാണ് അത്. ആ അവസാനം ആ ഇരുപത് മിനിറ്റാണ് ആ സിനിമ, മമ്മൂക്കയുടെ ആ ഇരുപത് മിനിറ്റ്. അതുപോലെ ഇന്ന് അദ്ദേഹം വേദിയിൽ പറഞ്ഞ കുറേ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നു. നമുക്കത് കാണാം. വീഡിയോ ഞാൻ കുറച്ച് ഭാഗം കാണിക്കാം, എന്തായാലും മുഴുവൻ കാണിക്കാൻ പറ്റില്ല. അത് മനോരമയുടെ ഒരു പ്രോഗ്രാമിൻ്റെയാണ്, അതുകൊണ്ട് മുഴുവനായി കാണിക്കാൻ പറ്റില്ല. എങ്കിലും ഞാൻ കുറച്ച് ഭാഗം കട്ട് ചെയ്ത് ചെറുതായിട്ട് ഇവിടെ കാണിക്കാം. എന്താണെന്നെങ്കിൽ മമ്മൂക്ക പറയുന്നു, ഞാൻ കുറച്ച് നാളുകളായിട്ട് സിനിമയിൽ നിന്നും മാറിയിരിക്കുകയായിരുന്നു. എനിക്ക് ചെറിയ ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ട സമയത്ത് ഞാൻ കുറച്ച് നാൾ വിശ്രമത്തിലിരിക്കുകയായിരുന്നു. ആ സമയത്ത് ആ സമയത്ത് എനിക്ക് എന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർ, അത് പള്ളിയിൽ മെഴുകുതിരി കത്തിച്ചവർ, അതുപോലെ തന്നെ അമ്പലങ്ങളിൽ പൂജകളും വഴിപാടും ചെയ്തവർ, അതുപോലെ തന്നെ പള്ളികളിൽ അതായത് മോസ്കുകളിൽ ദുആ ചെയ്തവർ, അവിടെ എന്നെ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരെല്ലാവരും അത് ചെയ്തു എന്നുള്ളത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം അവിടെ മറ്റുള്ളതൊന്നും അവർ നോക്കിയിട്ടില്ല, എന്നെ അത്രമാത്രം അവർ സ്നേഹിക്കുന്നു. ഞാൻ അഹങ്കാരിയാണ്, ക്ഷിപ്രകോപിയാണ് എന്നൊക്കെയാണ് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്കിൽ പോലും എനിക്കൊരു ശാരീരിക ബുദ്ധിമുട്ട് വന്ന സമയത്ത് അവരെല്ലാം മറന്നുകൊണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നത്. ആ ഡെപ്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭയങ്കര ഫീലിംഗായി എനിക്ക് കേട്ടപ്പോൾ.
അതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ വൈറൽ. അത് ആ വീഡിയോ തന്നെ ഇറങ്ങിയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയുള്ള ദിവസങ്ങൾ നാളെയൊക്കെ ഇതുതന്നെയായിരിക്കും എല്ലായിടത്തും ചർച്ചാ വിഷയം. മമ്മൂക്ക എന്തെങ്കിലും പറഞ്ഞാൽ അത് വലിയൊരു വാർത്തയാവുന്നു, അല്ലെങ്കിൽ വലിയൊരു സംഭവമാവുന്നു. ഇവിടെ ആകെ ഒരു നെഗറ്റീവ് പോയിന്റ് മാത്രം മമ്മൂക്കനെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്ക ഹേറ്റേഴ്സ് പറയുന്നത്, കഴിഞ്ഞ രണ്ട് സിനിമകൾ ഒ ടി ടിയിൽ വിറ്റ് പോയിട്ടില്ല, നൂറ് കോടി അടിച്ചില്ല എന്നൊക്കെയാണ്. അതിന് അദ്ദേഹത്തിന് താല്പര്യമില്ല എന്നാണ് ഇപ്പോഴും കളങ്കാവൽ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ഇപ്പോഴും ആൾ കൃത്യമായിട്ടൊരു പരസ്യമോ ഒന്നും ചെയ്യുന്നില്ല. അല്ലെങ്കിൽ മോന് ചെയ്യാലോ, ദുൽഖറിന് ചെയ്യാലോ. നമ്മളെന്താണെങ്കിൽ ചെയ്യുക, അപ്പൻ്റെ സിനിമ വാപ്പയുടെ സിനിമ ആ ഞാൻ ഏറ്റെടുത്തു, വിതരണം ഞാൻ ഏറ്റെടുത്തു, ഭയങ്കര പരസ്യം ചെയ്യുന്നു. ആൾ സമ്മതിക്കില്ല. ആൾ അങ്ങനെ അങ്ങനെ വലിയ പ്രൊപ്പഗൻഡ് അടിച്ച് വരേണ്ട സിനിമ സിനിമ വന്ന് ആൾക്കാർ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വിജയിച്ചാൽ മതി എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ചെയ്യുന്നത്. രണ്ട് സിനിമകൾ, കുറേ എത്രയോ സിനിമകൾ ഗംഭീര സിനിമകൾ വന്ന് രണ്ട് സിനിമ മാത്രമാണ് പാളിപ്പോയിട്ടുള്ളത്. മറ്റുള്ള നടൻ്റെ പത്ത് പതിനഞ്ച് സിനിമകൾ പൊട്ടിയിട്ട് രണ്ട് സിനിമയാണ് രക്ഷപ്പെട്ടത്. അതിൽ ശരിക്കും പറഞ്ഞാൽ ഒരു സിനിമയാണ് ശരിക്കും രക്ഷപ്പെട്ടിട്ടുള്ളത്. അതിനെ പറ്റിയിട്ട് അവരൊന്നും മിണ്ടാത്ത ആൾക്കാരാണ് ഇപ്പം ഇത് കുറ്റം പറഞ്ഞ് നടക്കുന്നത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ കുറ്റം പറയാൻ വന്നതൊന്നുമല്ല. ഈ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. എന്തായാലും അദ്ദേഹം ഇന്ന് സംസാരിച്ച ആ വീഡിയോ ഗംഭീര വീഡിയോ തന്നെയാണ്.
ഒരിടവേളയ്ക്ക് ശേഷമാണ് ഞാൻ കൊച്ചിയിലൊരു പൊതുവേദിയിൽ വരുന്നതും പങ്കെടുക്കുന്നതും.
നമുക്ക് അത്ര വിങ്ങലോടെ തന്നെയാണ് അത് കേൾക്കാൻ പറ്റുള്ളൂ. ധാരാളം എല്ലാവരും കൈയടിക്കുന്ന, ഓരോ ഡയലോഗിനും കൈയടിക്കുന്നൊരു വീഡിയോ കൂടിയാണ്.
ഹോർത്തൂസ് ഹോർത്തൂസ് എന്ന ലാറ്റിൻ പദത്തിന് ഉദ്യാനം എന്നാണ് അർത്ഥം.
നിങ്ങളെന്തായാലും വീഡിയോ കാണും കേട്ടോ.
ഹോർത്തൂസ് മലബാറിക്കൂസ് എന്നൊരു പുസ്തകത്തിൻ്റെ പേരാണ് ഇതിന് ആധാരമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഹോർത്തൂസ് മലബാറിക്കൂസ് എന്ന് പറഞ്ഞാൽ മലബാറിൻ്റെ ഉദ്യാനം എന്നാണ്. മലബാറിൻ്റെ ഉദ്യാനമാണ് ഇവിടെ മനോരമ ഒരുക്കിയിരിക്കുന്നത്. വളരെ സന്തോഷം. അത് എനിക്ക് അനുഭവവേദ്യമായത് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഇടക്കാലം ഒരു ശാരീരിക അസ്വാസ്ഥ്യത്തിൻ്റെ പേരിൽ അവധിയെടുത്തപ്പോൾ അല്ലെങ്കിൽ വിശ്രമത്തിലായിരുന്നപ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരെക്കുറിച്ച് ഓർക്കുമ്പോഴാണ്. നമ്മുടെ എല്ലാ ദുരിതങ്ങളിലും എല്ലാ ആപത്തുകളിലും നമ്മളെ തന്നെ നമ്മൾ ആശ്രയിക്കുന്നതാണ് നമ്മളിതുവരെ കണ്ടിട്ടുള്ളത്. നമ്മുടെ സോഷ്യൽ ക്യാപിറ്റൽ, അതായത് നമ്മുടെ സാമൂഹ്യ മൂലധനം എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യരുടെ സ്നേഹവും പരസ്പര വിശ്വാസവുമാണ്. അത് നമ്മൾ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുള്ളതാണ്, നമ്മൾ ലോകത്തിന് മുമ്പിൽ തെളിയിച്ചിട്ടുള്ളതുമാണ്. ആ അനുഭവം തന്നെയാണ് എനിക്കുമുണ്ടായത്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത, എനിക്ക് വേണ്ടി പള്ളിയിൽ ഒരു മെഴുകുതിരി കത്തിക്കാത്ത, ഒരു വഴിപാട് കഴിക്കാത്ത, ഒരു സമയം പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യാത്ത മലയാളികളില്ല എങ്ങും. അതെനിക്ക് പരിപൂർണ ബോധ്യമാണ്.
അതുതന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ സോഷ്യൽ ക്യാപിറ്റൽ. എന്നെപ്പറ്റി ഒരുപാട് ആരോപണങ്ങളുണ്ട്. ഞാൻ തലക്കനമുള്ളവനാണ്, ഞാൻ അഹങ്കാരിയാണ്, ഗർവുള്ളവനാണ്, ക്ഷിപ്രകോപിയാണെന്നൊക്കെ ഈ പറഞ്ഞവരൊക്കെ കൂടിയും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. വളരെ വളരെ സന്തോഷമുള്ള ഒരവസ്ഥയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. എൻ്റെ മുമ്പിൽ മലയാളം സിനിമാ സാഹിത്യത്തിൽ ഒരുപാട് പ്രഗത്ഭരായ ആൾക്കാർ നിരന്നിരിപ്പുണ്ട്. ടി ഡി രാമകൃഷ്ണൻ മുതൽ ഇങ്ങേറ്റത്തിരിക്കുന്ന പ്രഗത്ഭരായ മാഷ് ഉൾപ്പെടെ, അച്യുതാനന്ദ മാഷ് ഉൾപ്പെടെ എല്ലാവരും, എനിക്ക് പരിചയമുള്ളവരും പരിചയമില്ലാത്തവരും ഞാൻ വായിച്ചിട്ടുള്ളവരും വായിക്കാത്തവരും ഒക്കെ ഒത്തിരി ആളുകൾ ഇവിടെയുണ്ട്, ഈ വേദിയിലുമുണ്ട്. എൻ എസ് മാധവൻ്റെ എൻ എസ് മാധവൻ എൻ്റെ കൂടെ മഹാരാജാസിൽ എനിക്ക് മുന്നേ പഠിച്ചു പോയ ആളാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു പിൻഗാമിയാണ്. ലണ്ടൻ മത്തീനിയിലെ ലുത്തിനിയകൾ എന്ന നോവൽ വായിക്കുമ്പോൾ ഷൺമുഖൻ റോഡിലെ ഇപ്പം അതില്ല, അരമതിലിൽ ഇരുന്ന കൂട്ടത്തിൽ ഞാൻ ആ നോവൽ വായിച്ചപ്പോൾ ഞാനും ആ കഥാപാത്രമായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ അരമതിലിരുന്ന ഒരാൾ കൂട്ടത്തിൽ ഒരാൾ ഞാനാണ്, അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള ഞാനും എൻ്റെ സുഹൃത്തുക്കളുമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത്രത്തോളം എന്നെ സ്വാധീനിച്ച ഒരു എറണാകുളം ബേസ്ഡ് കഥയില്ല. ഒരുപക്ഷെ അതർഹിക്കുന്ന തരത്തിൽ അംഗീകരിക്കപ്പെട്ടു എന്ന് പോലും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഖസാക്കിൻ്റെ ഇതിഹാസം പോലെ എറണാകുളത്തിൻ്റെ ഇതിഹാസം വേണമെങ്കിൽ ലന്തൻ മത്തേനിയെ ഉപമിക്കാവുന്നതേ ഉള്ളൂ. നിങ്ങളൊക്കെ വായിച്ചിരിക്കാവുന്നതാണ്. നമ്മൾ എറണാകുളത്തുകാരായതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. എറണാകുളത്തെ ഭാഷ സംസാരിക്കുന്ന ഒരു നോവലാണ്. ഞാൻ അദ്ദേഹം വേദിയിലിരിക്കുന്നതുകൊണ്ട് പറഞ്ഞതാണ്, ബാക്കിയുള്ളവരൊക്കെ പ്രഗത്ഭർ തന്നെയാണ്. മനോരമ ഈ ആരംഭിച്ചിരിക്കുന്ന ഈ സം ഈ രണ്ടാം പ്രാവശ്യം, ഇതിൻ്റെ സെക്കൻഡ് രണ്ടാം പ്രാവശ്യം വീണ്ടും ഹോർത്തൂസ് നടത്തുന്നത് വലിയ വലിയൊരു ചരിത്രമാകാൻ പോകുന്ന സംഭവമാണ്. മന്ത്രിമാർ മന്ത്രിയൊക്കെ വേദിയിലിരിക്കുന്നത് കൊണ്ട് നമ്മുടെ നാട്ടിൽ ഇതുപോലെ സാഹിത്യോത്സവങ്ങൾ ഗവൺമെൻറ് തലത്തിലും നടത്താവുന്നതേ ഉള്ളൂ. എൻ്റെ മഹാരാജാസ് കാലത്ത് അന്ന് മഹാരാജാസ് എന്ന് പറഞ്ഞാൽ എന്തിനാ പോകുന്നത്, സാഹിത്യ സഹകരണ സംഘമാണ് അന്ന് സാഹിത്യോത്സവം നടത്തിയിരുന്നത്. ഞാനന്നിവിടെ ഒരു വാളണ്ടിയർ ബാഡ്ജിന് വേണ്ടി ശ്രമിച്ചൊരു വാളണ്ടിയർ കിട്ടിയിട്ടുണ്ട്. മൂന്ന് ദിവസമാണ് സമ്മേളനം. മൂന്ന് ദിവസം രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം ഭക്ഷണം കിട്ടും, നല്ല നല്ല പ്രസംഗങ്ങളും കേൾക്കാം. അത് ഇനിയും ആവർത്തിക്കാവുന്നതുള്ളൂ. നമ്മുടെ കുട്ടികൾ ഈ പറയുന്ന പോലെ പല സാഹിത്യകാരന്മാരുടെ പേരുകൾ പറയുമ്പോഴോ സാഹിത്യ കൃതികളുടെ പേര് പറയുമ്പോഴോ ഈ തലമുറ മനസ്സിലാകാതെ പോകുന്ന ഒരവസ്ഥയുണ്ട് ഇപ്പോൾ. അവരെ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാനും എഴുത്തിനെയും വായനയെയും കൂടെ പ്രോത്സാഹിപ്പിക്കാനും ഇത് ഉതകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സാഹിത്യോത്സവങ്ങൾ മാത്രമല്ല, നാടകോത്സവം നടത്താം, ചിത്രങ്ങൾ, അങ്ങനെ എല്ലാ കലകളെയും പ്രോത്സാഹിപ്പിക്കുന്ന ഉത്സവങ്ങൾ ഈ ഗവൺമെൻറ് ഒന്ന് മുൻകൈയിട്ട് മുൻകൈയെടുത്ത് നടത്തിയാൽ തരക്കേടില്ല എന്നൊരു എനിക്കൊരു അഭിപ്രായമുണ്ട്. ഏതായാലും മന്ത്രിയൊക്കെ ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഈ മഹാരാജാസ് കോളേജിലാണ് പഠിച്ചതെന്ന് പറഞ്ഞു. എനിക്ക് മഹാരാജാസ് കോളേജിൽ എന്നെ നടനാക്കാൻ അങ്ങനെ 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 മഹാരാജാസ് കോളേജ് എന്ന് പറയുമ്പോൾ എനിക്കുണ്ടാകുന്ന ഉൾപ്പുളകം മഹാരാജാസിൻ്റെ എല്ലാ വിദ്യാർത്ഥികൾക്കും ഉണ്ടാകുമെന്ന് എനിക്കറിയാം. മഹാരാജാസ് കോളേജ് ഒരു കോളേജല്ല, അതൊരു വികാരമാണ്. ഞാൻ മഹാരാജാസ് കോളേജിൽ പഠിക്കാൻ വരുന്ന കാലത്ത് പഠിച്ച കാലം നിങ്ങൾ കേട്ട് കാണും. എൻ്റെ പേര് വേറെ ഒന്നായിരുന്നു. എനിക്കെൻ്റെ ഈ മുഹമ്മദ് മമ്മൂട്ടി മുഹമ്മദ് കുട്ടി എന്നുള്ള പേര് വളരെ അപരിഷ്കൃതമായി തോന്നിയതുകൊണ്ട് പരിചയമില്ലാത്ത സുഹൃത്തുക്കളോട് ഞാൻ എൻ്റെ പേര് ഓമർ ഷെരീഫ് എന്ന് പറഞ്ഞിരുന്നു. ഒരു അപ്പോൾ ഓമറെ ഓമറെ എന്നാണ് വിളിക്കുന്നത്. പക്ഷേ എന്തോ ഒരു സമയത്ത് ഞാൻ കുട്ടി കൂട്ടുകാരുമായി നടക്കുമ്പോൾ എൻ്റെ പോക്കറ്റിൽ നിന്ന് എൻ്റെ ഐഡൻറ്റിറ്റി കാർഡ് താഴെ വീണു. അതൊരുത്തൻ എടുത്ത് നോക്കിയിട്ടിടാ, നിൻ്റെ പേര് ഓമർ എന്നല്ല മമ്മൂട്ടി എന്നല്ലേ എന്ന് ചോദിച്ചു. അന്ന് മുതലാണ് ഞാൻ എൻ്റെ സുഹൃത്തുക്കളുടെ ഇടയിലും ഇപ്പോൾ നിങ്ങളുടെ ഇടയിലും മമ്മൂട്ടി എന്നറിയപ്പെടാൻ തുടങ്ങി. പക്ഷേ ആ പലരും ചോദിച്ചു ആരാണ് ആ മമ്മൂട്ടി എന്ന് പേരിട്ട ആളെന്ന്. പലരും സ്വമേധയാ മുന്നോട്ട് വന്ന് ഞാനാണെന്ന് പറഞ്ഞവരുണ്ട്. പക്ഷേ എനിക്കറിയാവുന്ന എനിക്ക് പേരിട്ട മമ്മൂട്ടി ദാണ്ട് അവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ പുള്ളിയെ ഒന്ന് ഇങ്ങോട്ട് വിളിക്കാം. അദ്ദേഹത്തിൻ്റെ പേര് ശശിധരൻ എന്നാണ്. എളവനക്കാടാണ് വീട്. അല്ല, വേറെ ഒന്നും കൊണ്ടല്ല, ഈ പല ആളുകളും ഈ പേര് ഇട്ട ആളാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് പല പത്രങ്ങളിൽ എഴുതുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹമാണ് എടവനക്കാടുള്ള ശശിധരനാണ് എനിക്ക് ആ പേരിട്ടത്. ആ പേരിടാനുള്ളൊരു കാരണക്കാരൻ ഒന്ന് കടത്തി വിട്ടു. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഇയാളെ ഒളിച്ചു വെച്ചിരിക്കുകയായിരുന്നു പുറത്തു വിടാതെ, ഒരു സർപ്രൈസ്. ഇങ്ങനെ നാലുപേര് കാണുക ഇയാളെ പരിചയപ്പെടുത്തണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അതേതായാലും ഈ ഹോർത്തൂസിൻ്റെ ഈ വേദിയിൽ തന്നെ ആയതിൽ വളരെയേറെ സന്തോഷമാണ്. ഇത് ഇങ്ങനെ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്, ഒരുപാട് ഇവർ പേരിവിടെ ഇരിപ്പുണ്ട്. മഹാരാഷ്ട്ര എൻ്റെ കൂടെ പഠിച്ചവർ, എനിക്ക് മുന്നും പിന്നും പഠിച്ചവരുണ്ട്. എൻ്റെ കൂടെ പഠിച്ചവരെന്ന് പറയുന്നവർ വേണമെങ്കിൽ പത്ത് പതിനായിരം പേരുണ്ടാവും. വേറെ ഒന്നും കൊണ്ടല്ല, മൂന്ന് കൊല്ലം മഹാരാജാസ് കോളേജിലും പിന്നെ മൂന്ന് കൊല്ലം ലോ കോളേജിലും ഞാൻ പഠിച്ചതാണ്. ആ മൂന്ന് മൂന്ന് ആറ് കൊല്ലം ഞാൻ മഹാരാജാസ് തന്നെയായിരുന്നു. കാരണം ഒരു അവിടെയാണ് കൂടുതൽ വർണ്ണമങ്ങളുള്ളത് കൊണ്ടാണ് എന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ അങ്ങോട്ട് അട്രാക്റ്റഡ് ആയത്. ഈ മൂന്ന് കൊല്ലത്തിൽ പഠിച്ച ഇത്രയും കുട്ടികൾ മഹാരാജാസിലും ലോ കോളേജും കൂടെ ഞാൻ പറഞ്ഞ ഈ കണക്ക് വരും. അവരെല്ലാവരും എന്നെ അറിയാവുന്ന അത്രയും കോമാളിത്തരങ്ങൾ ഞാൻ കാണിച്ചിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട് ഈ വേദി വേദിയിൽ വരാനും. ഒട്ടും സാഹിത്യ ചരിത്രമോ പാരമ്പര്യമോ ഒന്നുമില്ലാത്ത എന്നെ ഇതിനെ ക്ഷണിച്ചതിലും.